അവിശ്വസനീയവും പ്രവചനാതീതവുമായിരുന്നു വീണ്ടും അധികാരത്തിലെത്തിയ നാൾ മുതൽ donald trump നടത്തിയ സാമ്പത്തിക പരിഷ്കാരങ്ങൾ, പ്രത്യേകിച്ചും ഇറക്കുമതി ചുങ്കവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ. ഇങ്ങനെ വ്യാപാര യുദ്ധം കനക്കുന്നതിനിടെ വീണ്ടും എല്ലാവരെയും ഞെട്ടിച്ച് അധികമായി ചുമത്തിയ താരിഫ് തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിച്ചു. എന്നാൽ ഒരു രാജ്യത്തെ മാത്രം അതിൽ നിന്നൊഴിവാക്കി. ട്രംപ് തൻ്റെ ഏറ്റവും വലിയ ശത്രുവായി കാണുന്ന ചൈനയെ. ചൈനയ്ക്ക് തുടക്കത്തിൽ പ്രഖ്യാപിച്ച മുപ്പത്തിനാല് ശതമാനം തീരുവ ഓരോ ദിവസവും എന്നോണം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ട്രംപ്. അടിസ്ഥാനപരമായി america യുടെ ഈ വ്യാപാര യുദ്ധം ചൈനയ്ക്കെതിരെയാണ്. ചൈനയ്ക്കും അക്കാര്യം നല്ല ബോധ്യമുണ്ട്. ഒരു I P L മത്സരത്തിൻ്റെ സ്കോർ ബോർഡ് പോലെ രസകരവും വിചിത്രവുമായിരുന്നു america യും ചൈനയും പരസ്പരം ഏർപ്പെടുത്തിയ താരിഫ് നിരക്കുകൾ. തുടക്കത്തിൽ ഇറക്കുമതി തീരുവ നയം ട്രംപ് പ്രഖ്യാപിക്കുമ്പോൾ ചൈനയ്ക്ക് മുപ്പത്തിനാല് ശതമാനമായിരുന്നു തീരുവയിട്ടത്. പിന്നീടുള്ള ദിവസങ്ങളിൽ china എന്ന പേര് കേൾക്കുമ്പോഴെല്ലാം ട്രംപ് അവർക്കുള്ള തീരുവയും കൂട്ടി. അമ്പതും നൂറ്റി നാൽപ്പതുമൊക്കെ പിന്നിട്ട് തീരുവ കുതിച്ചുകൊണ്ടിരുന്നു. അവസാനം ലഭിച്ച വിവരപ്രകാരം ട്രംപ് ഭരണകൂടം ചൈനയ്ക്ക് ഏർപ്പെടുത്തിയ താരിഫ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനമാണ്. നൂറ്റി നാൽപ്പത്തഞ്ചിൽ നിൽക്കുമ്പോൾ china പല അമേരിക്കൻ കമ്പനികൾക്കും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചൈനീസ് വ്യോമയാന കമ്പനികളോട് ബോയിങ്ങിൽ നിന്ന് വിമാനങ്ങൾ വാങ്ങുന്നത് നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതോടെയാണ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനത്തിൻ്റെ കേട്ടുകേൾവിയില്ലാത്ത ഇറക്കുമതി ചുങ്കം ട്രംപ് ചൈനയ്ക്ക് മേൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ട്രംപിൻ്റെ താരിഫ് യുദ്ധ നീക്കങ്ങളോട് കരുതലോടെയാണ് മറ്റ് ലോകരാജ്യങ്ങൾ പ്രതികരിക്കുന്നത്. ട്രംപിനെ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കാതിരിക്കാൻ അവർ ശ്രദ്ധ പുലർത്തിയിരുന്നു. എന്നാൽ തീർത്തും വ്യത്യസ്തമായ നിലപാടാണ് china സ്വീകരിച്ചത്. പലപ്പോഴും ട്രംപിൻ്റെ അതേ നാണയത്തിൽ ബെയ്ജിംഗ് തിരിച്ചടിച്ചു. ഭീഷണിപ്പെടുത്തിയും നിർബന്ധിച്ചുമല്ല വ്യാപാര കരാറുകൾ ഉണ്ടാക്കേണ്ടതെന്ന് പ്രഖ്യാപിച്ച china ട്രംപിന്റെ വ്യാപാര യുദ്ധ നീക്കങ്ങളെ പരിഹസിക്കുന്ന പ്രസ്താവനകൾ വരെ ഇറക്കി. ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപനം വന്നതോടെ ഇനി china എന്താണ് ചെയ്യുക എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. അവസാനം ബെയ്ജിങ്ങിൽ നിന്ന് വന്ന പ്രസ്താവനകൾ വിലയിരുത്തുമ്പോൾ ഈ യുദ്ധത്തിൽ മുട്ടുമടക്കാനുള്ള യാതൊരു ഉദ്ദേശവും ചൈനയ്ക്കില്ലെന്ന കാര്യം വ്യക്തമാണ്. ഇതാദ്യമായിട്ടല്ല ചൈനയും america യും തമ്മിൽ വ്യാപാര യുദ്ധം നടക്കുന്നത്. ട്രംപ് ആദ്യമായി അധികാരത്തിലെത്തിയപ്പോഴും ഇത്ര ഭീകരമായിട്ടല്ലെങ്കിലും ചൈനയും america യും താരിഫിന്റെ പേരിൽ കലഹിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയ അന്നത്തെ വ്യാപാര യുദ്ധം രണ്ടായിരത്തി ഇരുപത് അവസാനത്തോടെ ഏതാണ്ട് അവസാനിക്കുകയായിരുന്നു. അന്ന് ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് ചൈനയും താല്പര്യം കാണിച്ചതോടെയാണ് വ്യാപാര കരാറിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. എന്നാൽ ഇപ്പോൾ സ്ഥിതി അങ്ങനെയല്ല. യാതൊരു തരത്തിലുള്ള ഒത്തുതീർപ്പുകൾക്കും തയ്യാറല്ലെന്ന സൂചനയാണ് china നൽകുന്നത്. ട്രംപ് തുടങ്ങിവെച്ച വ്യാപാര യുദ്ധം സ്വാഭാവികമായും ചൈനയെയും ബാധിക്കുമെന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ അത് തടയാനായി തങ്ങളുടെ കയ്യിലുള്ള എല്ലാ ആയുധങ്ങളും ഇറക്കി china പ്രതിരോധിക്കും. അത് അതിജീവിക്കാൻ america യ്ക്കാകുമോ എന്നതാണ് ഇവിടുത്തെ ചോദ്യം.
ചൈനയുടെ വ്യാപാരത്തിന്റെ ഏറ്റവും വലിയ വിപണികളിലൊന്നാണ് america. ഫർണിച്ചർ, വസ്ത്രം, ടോയ്സ്, വീട്ടുപകരണങ്ങൾ തുടങ്ങി ചൈനയിലെ പല വ്യവസായങ്ങളും അമേരിക്കൻ വിപണിയെ ആശ്രയിക്കുന്നുണ്ട്. അതിനാൽ തന്നെ അമേരിക്കയുമായുള്ള വ്യാപാരത്തിൽ തടസ്സങ്ങളുണ്ടാകാൻ ചൈന ആഗ്രഹിക്കുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ സാഹചര്യങ്ങളിലൊക്കെ ഇക്കാര്യം വ്യക്തവുമാണ്. എന്നാൽ ഇപ്പോൾ സ്ഥിതി അങ്ങനെയല്ല. ചൈനയുടെ കയറ്റുമതി വ്യാപാരത്തിൽ അമേരിക്കയ്ക്കുണ്ടായിരുന്ന പ്രാധാന്യം കുറഞ്ഞു വരികയാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യ വ്യാപാര യുദ്ധത്തിന്റെ സമയത്ത് ചൈനയുടെ ആകെ കയറ്റുമതിയുടെ പത്തൊമ്പത് പോയിന്റ് എട്ട് ശതമാനം അമേരിക്കയിലേക്കായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെത്തുമ്പോൾ അത് പന്ത്രണ്ട് പോയിന്റ് എട്ട് ശതമാനമായി കുറഞ്ഞു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ആഭ്യന്തര വിപണിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പൗരന്മാരുടെ ചെലവഴിക്കൽ ശേഷി വർദ്ധിപ്പിക്കാനുമുള്ള ചൈനയുടെ ഇടപെടലുകളുടെ ഫലം കൂടിയാണിത്. അതോടൊപ്പം രണ്ടായിരത്തി പതിനെട്ടിൽ ചൈന വൻ സാമ്പത്തിക പുരോഗതിയുടെ പാതയിലായിരുന്നെങ്കിൽ ഇപ്പോൾ പല കാരണങ്ങൾ കൊണ്ടും സാമ്പത്തിക വളർച്ച മന്ദഗതിയിലാണ്. ഈ മന്ദഗതിയിലുള്ള വളർച്ച ചൈനയെ ബാധിക്കുന്നതിന് പകരം സാമ്പത്തിക വ്യവസ്ഥയെ കൂടുതൽ കെട്ടുറപ്പുള്ളതാക്കുകയാണ് ചെയ്തതെന്ന് ഒരു വിഭാഗം സാമ്പത്തിക വിദഗ്ധർ വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ ആഘാതങ്ങളെ പ്രതിരോധിക്കാൻ കൂടുതൽ ശേഷിയുള്ള ഒരു സമ്പദ് വ്യവസ്ഥയാണ് ഇപ്പോഴുള്ളതെന്ന ആത്മവിശ്വാസവും ചൈനയ്ക്കുണ്ട്. താരിഫ് പ്രശ്നങ്ങൾ വരുന്നതിന് മുൻപ് തന്നെ സാമ്പത്തിക ആഘാതങ്ങളെ പ്രതിരോധിക്കാനുള്ള മുൻകരുതലുകൾ ചൈനീസ് നേതൃത്വം കൈക്കൊണ്ടിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയ്ക്ക് ചൈനയെ വേണം, എന്നാൽ ചൈനയ്ക്ക് america ഇല്ലെങ്കിലും ജീവിക്കാം എന്ന സ്ഥിതിയാണ്. ഇടക്കാലത്ത് സപ്ലൈ ചെയിനിൽ ചൈനയുണ്ടാക്കിയ മാറ്റങ്ങളും വലുതാണ്. അമേരിക്കയിൽ നിന്ന് കയറ്റുമതി ചെയ്തിരുന്ന ഉൽപ്പന്നങ്ങളുടെ എല്ലാം പകരം ഉൽപ്പന്നങ്ങൾ ചൈനയിൽ ഇപ്പോൾ നിർമ്മിക്കുന്നുണ്ട്. വാഹനങ്ങളിൽ മുതൽ വലിയ യന്ത്രഭാഗങ്ങളിലും സാങ്കേതികവിദ്യയിലും വരെ ഈ സ്വയം പര്യാപ്തത ചൈന നേടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചൈനീസ് ഉൽപ്പന്നങ്ങളാവട്ടെ അമേരിക്കയുടേതിനേക്കാൾ വില കുറഞ്ഞവയുമാണ്. അതിനാൽ തന്നെ അമേരിക്കൻ ഇറക്കുമതി ഇല്ലാതെ ജീവിക്കാൻ ചൈനയ്ക്ക് കഴിയും. എന്നാൽ ചൈനീസ് ഉൽപ്പന്നങ്ങളും അസംസ്കൃത വസ്തുക്കളും ഇല്ലാതാകുന്നത് അമേരിക്കയ്ക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുക തന്നെ ചെയ്യും. അതോടൊപ്പം നിരവധി മൂന്നാം ലോക രാജ്യങ്ങൾ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് പകരം ചൈനീസ് കോപ്പികളെ ആശ്രയിക്കാൻ തുടങ്ങിയതും ചൈനയ്ക്ക് പ്രതീക്ഷയാണ്. രണ്ടായിരത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെത്തുമ്പോൾ america ആശ്രയിക്കുന്ന ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ എണ്ണം നാലിരട്ടിയായാണ് വർദ്ധിച്ചത്. എന്നാൽ ഇതേ കാലയളവിൽ ചൈനയെ ആശ്രയിക്കുന്ന അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ എണ്ണം പകുതിയോളമായി കുറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം america താരിഫ് ഉയർത്തുന്നത് ഏറ്റവും രൂക്ഷമായി ബാധിക്കുക അമേരിക്കൻ ജനതയെ തന്നെയാണ്. സാധനങ്ങളുടെ വിലയുയരുന്നതും നാണയപ്പെരുപ്പവും ഡോളറിന്റെ വിലയിടിവുമെല്ലാം അമേരിക്കയെ ഇപ്പോൾ തന്നെ സാരമായി ബാധിക്കുന്നുണ്ട്. ഇത് വർദ്ധിക്കുമെന്നും വൈകാതെ തന്നെ അമേരിക്കയിൽ സാമ്പത്തിക മാന്ദ്യം വരുമെന്നുമാണ് അമേരിക്കൻ സാമ്പത്തിക വിദഗ്ധർ തന്നെ പ്രവചിക്കുന്നത്. ഇതിന്റെ ലക്ഷണങ്ങൾ ഓഹരി വിപണിയിൽ തന്നെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും നാളുകൾക്കിടെ അമേരിക്കൻ സാമ്പത്തിക വിപണിയിൽ നിന്ന് ലക്ഷക്കണക്കിന് കോടി ഡോളറുകളാണ് ഒലിച്ചുപോയത്. താൻ തുടങ്ങിവെച്ച ഈ യുദ്ധത്തിൽ ട്രംപ് ഏതറ്റം വരെ പോകുമെന്ന് അദ്ദേഹത്തിന്റെ അനുയായികൾക്ക് പോലും ഒരു പിടുത്തവുമില്ല. അതിനാൽ തന്നെ കൃത്യമായ അവസരങ്ങളിൽ എടുത്തുപയോഗിക്കാൻ ചൈന ചില ആയുധങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് റെയർ എർത്ത് മിനറൽസ്.
അത്യപൂർവമായ ധാതുക്കളാൽ സമ്പന്നമാണ് ചൈന. ആധുനിക വ്യവസായങ്ങൾക്ക് നിർണായകമായ ഈ റയർ എർത്ത് മിനറൽസിന്റെ ആഗോള ഉൽപ്പാദനത്തിന്റെ എഴുപത് ശതമാനവും ചൈനയിലാണ്. ഉൽപ്പാദനത്തിൽ മാത്രമല്ല, ഇവയുടെ സംസ്കരണത്തിലും ചൈന ബഹുദൂരം മുന്നിലാണ്. america ഉപയോഗിക്കുന്ന ഇത്തരം ധാതുക്കളിൽ എഴുപത്തിരണ്ട് ശതമാനവും ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുകയാണ്. അമേരിക്കയുടെ പല പ്രതിരോധ സാങ്കേതിക വ്യവസായങ്ങളും ഈ ധാതുക്കളെ ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ടെസ്ലയും ആപ്പിളും എൻവിഡിയയും ഇന്റലും ഉൾപ്പെടെ നിരവധി അമേരിക്കൻ കമ്പനികൾ അവരുടെ അപൂർവ ധാതുക്കൾ ചൈനയിൽ നിന്നാണ് ശേഖരിക്കുന്നത്. ന്യൂട്രോൺ അബ്സോർബറുകൾ, ന്യൂക്ലിയർ റിയാക്ടറുകൾ, ഇന്ധന സെല്ലുകൾ, റഡാർ ഘടകങ്ങൾ, സൂപ്പർ കണ്ടക്ടറുകൾ തുടങ്ങി അമേരിക്കയുടെ വൻകിട വ്യവസായങ്ങൾക്കെല്ലാം ചൈനയുടെ ധാതുക്കൾ നിർണായകമാണ്. ഇതിനു പുറമെ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ പല ഖനികളും ചൈനീസ് നിയന്ത്രണത്തിലാണ് പ്രവർത്തിക്കുന്നത്. കോങ്കോയിലെ കൊബാൾട്ട് മൈനുകളിൽ മുപ്പതിലേറെ എണ്ണം ചൈനീസ് ഉടമസ്ഥതയിലാണ്. മൊബൈൽ ഫോണുകളും ഇലക്ട്രിക് കാറുകളും ഉണ്ടാക്കാൻ കൊബോൾട്ട് നിർബന്ധമാണ്. ഈ കമ്പനികളിൽ പലതും ചൈനീസ് പൊതുമേഖലാ സ്ഥാപനങ്ങളും അല്ലാത്തവ സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ളവയുമാണ്. ട്രംപിന്റെ വ്യാപാര യുദ്ധം തുടങ്ങി വൈകാതെ തന്നെ അമേരിക്കയ്ക്ക് നിർണായകമായ നിരവധി ധാതുക്കൾക്ക് കയറ്റുമതി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി ചൈന ആദ്യത്തെ പ്രഹരം നൽകിക്കഴിഞ്ഞു. വ്യാപാരങ്ങൾക്ക് മാത്രമല്ല, അമേരിക്കയുടെ പ്രതിരോധ ശേഷിയെപ്പോലും ഇത് ബാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. താരിഫ് സംഘർഷം തുടർന്നാൽ വിലപേശാൻ ചൈന ആദ്യമിറക്കുന്ന ചീട്ട് ഈ മിനറൽസ് തന്നെയായിരിക്കും. അതോടൊപ്പം അമേരിക്കയുടെ രണ്ട് പ്രധാന കാർഷിക കയറ്റുമതികളാണ് സോയാബീനും ഇറച്ചിക്കോഴിയും. ചൈനയാണ് ഇവരുടെ പ്രധാന വിപണികളിലൊന്ന്. അമേരിക്കയുടെ സോയാ കയറ്റുമതിയുടെ നാൽപ്പത് ശതമാനവും ഇറച്ചിക്കോഴി കയറ്റുമതിയുടെ പത്ത് ശതമാനവും ചൈനയിലേക്കാണ്. മാർച്ച് നാലിന് മൂന്ന് അമേരിക്കൻ സോയാ കമ്പനികൾക്കാണ് ചൈന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. ഈ രണ്ട് ഉൽപ്പന്നങ്ങളും അമേരിക്കയിൽ നിന്നല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് എളുപ്പത്തിൽ കിട്ടുമെന്നതാണ് ചൈനയുടെ ആത്മവിശ്വാസത്തിന് കാരണം. അമേരിക്കയിലെ കർഷകരെ സാരമായി ബാധിക്കുന്ന ഈ വിഷയം ട്രംപ് സർക്കാരിൻ്റെ കൈ പൊള്ളിക്കുമെന്നത് ചൈനയ്ക്ക് നന്നായി അറിയാം. ആപ്പിളും ടെസ്ലയും ഉൾപ്പെടെ പല അമേരിക്കൻ ഭീമന്മാരും അവരുടെ ഉൽപ്പാദന മേഖല നേരത്തെ തന്നെ ചൈനയിലേക്കും മറ്റ് തെക്ക് കിഴക്കൻ രാജ്യങ്ങളിലേക്കും മാറ്റിയിരുന്നു. വ്യാപാര യുദ്ധം ഇപ്പോൾ തന്നെ ഇവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളെ താളം തെറ്റിച്ചു കഴിഞ്ഞു. താരിഫ് ഉയരുന്നത് ഈ കമ്പനികളുടെ ലാഭത്തെയും വലിയ രീതിയിൽ ചോർത്തും. ഈ കമ്പനികൾ പ്രതിസന്ധിയിലാകുന്നത് അമേരിക്കയ്ക്ക് അഭിമാനക്ഷതം മാത്രമല്ല, അമേരിക്കയുടെ ടെക് മേഖലയെയും അതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരെയും കാര്യമായി ബാധിക്കും. ട്രംപ് ഭരണകൂടത്തിലെ പ്രധാനിയായ ഇലോൺ മസ്കിന് വലിയ കണ്ണുള്ള വിപണികളിലൊന്നാണ് ചൈന. ചൈനയോട് america വ്യാപാര യുദ്ധത്തിലേക്ക് പോകുന്നത് മസ്കിന് ഒട്ടും താല്പര്യമുള്ള കാര്യമല്ല. മസ്ക് ഇപ്പോൾ തന്നെ താരിഫിന്റെ പേരിൽ ട്രംപുമായി ഉടക്കിക്കഴിഞ്ഞു എന്നതാണ് റിപ്പോർട്ടുകൾ. പലതരത്തിലുള്ള പ്രതിസന്ധികളാൽ മസ്കിന്റെ ടെസ്ല ഉൾപ്പെടെയുള്ള കമ്പനികൾ കിതയ്ക്കുകയാണ്. അധികാരത്തിലെത്തിക്കാൻ കോടിക്കണക്കിന് ഡോളറുകൾ വാരിയെറിഞ്ഞ മസ്ക് ഉൾപ്പെടെയുള്ള പണക്കാരുടെ എതിർപ്പുകൾ ട്രംപിന് ദീർഘകാലം കണ്ടില്ലെന്ന് നടിക്കാനാവില്ല.
സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം അമേരിക്കയാണ് ലോകത്തിന്റെ അച്ചുതണ്ട്. പല രാജ്യങ്ങളും പല കൂട്ടായ്മകളും അതിന് വെല്ലുവിളി ഉയർത്തിയിട്ടുണ്ടെങ്കിലും അമേരിക്കയുടെ മേധാവിത്വത്തെ തകർക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഈ വ്യാപാര യുദ്ധത്തെ ചൈന ഇതിനുള്ള സുവർണാവസരമായാണ് കാണുന്നത്. അമേരിക്കയുടെ ഏകപക്ഷീയമായ താരിഫ് പ്രഖ്യാപനത്തിലും ട്രംപിന്റെ നയങ്ങളിലും സഖ്യരാഷ്ട്രങ്ങൾക്കുൾപ്പെടെ വലിയ പ്രതിഷേധമുയരുന്നുണ്ട്. ഇത് ആഗോള വേദികളിൽ ചൈനയ്ക്ക് വലിയ നയതന്ത്ര മേൽക്കൈ സൃഷ്ടിക്കും. ലോകക്രമത്തിൽ അമേരിക്കയുടെ സ്വാധീനമില്ലാതാക്കാൻ ചൈന ഇത് ഉപയോഗിക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. നിലവിലെ സാഹചര്യങ്ങൾക്ക് കാരണം അമേരിക്കയും ട്രംപുമാണെന്ന തിരിച്ചറിവ് ലോകരാജ്യങ്ങൾക്കിടയിലുണ്ട്. വ്യാപാര യുദ്ധത്തിൽ വലിയ നഷ്ടങ്ങൾ സംഭവിക്കുന്ന രാജ്യങ്ങളെയും കമ്പനികളെയും ചേർത്തുപിടിച്ച് തങ്ങൾക്കനുകൂലമായി കാര്യങ്ങൾ മാറ്റാനുള്ള വലിയ സാധ്യതയാണ് ചൈനയ്ക്ക് മുൻപിലുള്ളത്. ഏറ്റവും ചുരുങ്ങിയത് കിഴക്കനേഷ്യയിലെ ഭൗമരാഷ്ട്ര സാഹചര്യങ്ങളിലെങ്കിലും ഇത് നല്ല രീതിയിൽ മാറ്റിമറിക്കും. മാർച്ച് മാസം ആദ്യ താരിഫ് പ്രഖ്യാപനം വന്ന ഉടൻ തന്നെ ചൈനയും ജപ്പാനും ദക്ഷിണ കൊറിയയും വ്യാപാര ചർച്ചകൾ നടത്തുകയും കരാറിലെത്തുകയും ചെയ്തത് ഇതിന്റെ തുടക്കമാണ്. താരിഫിൽ വലിയ അടികിട്ടിയ വിയറ്റ്നാമിലും മലേഷ്യയിലും കംബോഡിയയിലുമെല്ലാം xi jinping സന്ദർശനം നടത്തുമെന്ന പ്രഖ്യാപനവും ഇതിനോട് ചേർത്ത് വായിക്കണം. അതോടൊപ്പം ചൈനയ്ക്ക് നേരത്തെ ദുർബലമായ യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള സുവർണാവസരവുമാണിത്. ചൈനയും യൂറോപ്യൻ യൂണിയനും ഇതിന്റെ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. താരിഫ് യുദ്ധം മൂലമുണ്ടാകുന്ന പ്രതിസന്ധികൾ അമേരിക്കൻ ഡോളറിന് ലോക വ്യാപാരത്തിലുള്ള മേധാവിത്വം തകരാൻ കൂടി കാരണമാകുമോ എന്നാണ് സാമ്പത്തിക വിദഗ്ധർ ഉറ്റുനോക്കുന്നത്. ട്രംപ് മൂലം അമേരിക്കൻ വിപണി പ്രവചനാതീതമായ അവസ്ഥയിലെത്തിയത് നിക്ഷേപകരിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഇതുമൂലം അവർ നിക്ഷേപങ്ങൾ പിൻവലിക്കുകയാണ്. ഇതെല്ലാം ഡോളറിന്റെ മൂല്യത്തെ കാര്യമായി തകർക്കുന്നുണ്ട്. അമേരിക്കൻ ട്രഷറി ബോണ്ടുകൾക്കും ഡോളർ നിക്ഷേപത്തിനുമുള്ള ആഗോള സ്വീകാര്യതയും ഇടിയുന്നതായാണ് റിപ്പോർട്ടുകൾ. പ്രവചനങ്ങൾ പോലെ america മാന്ദ്യത്തിലേക്ക് നീങ്ങിയാൽ ഇവയ്ക്കുള്ള വിശ്വാസ്യത തീരെ കുറയുമെന്നാണ് ചൈന കണക്കുകൂട്ടുന്നത്. ഇത്തരത്തിൽ ഡോളറിന് പ്രസക്തി നഷ്ടമായാൽ ലോക വ്യാപാരങ്ങളിൽ ആ സ്ഥാനത്തേക്ക് ഏത് നാണയം വരുമെന്ന വലിയ ചോദ്യം നിലനിൽക്കുന്നുണ്ട്. അതിനുള്ള ഉത്തരം ഒരു ദുസ്വപ്നമായി പോലും കേൾക്കാൻ അമേരിക്കയ്ക്ക് ഒട്ടും താല്പര്യമുണ്ടാകില്ല. ഈ സാഹചര്യങ്ങൾ ചൈനയ്ക്ക് കൃത്യമായി ഉപയോഗിക്കാൻ സാധിക്കുമോ എന്നതിനനുസരിച്ചാണ് ലോകക്രമം ഇനി നിർവചിക്കപ്പെടുക എന്ന കാര്യത്തിൽ സംശയമില്ല.